ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ യാഥാർത്ഥ്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് കടക്കാം. നമ്മൾ പല ആളുകളും എല്ലാവർക്കും പലപ്പോഴും ഓരോരോ ഇഷ്യൂകൾ വരുമ്പോൾ നമ്മൾ മിക്കവാറുമൊക്കെ പല മറ്റുള്ളവരെയൊക്കെ നമ്മൾ പഴി ചാരാറുണ്ട് അല്ലേ? എന്നെ അവർ സഹായിച്ചില്ല, എൻ്റെ ഒപ്പം നിന്നില്ല, എന്നെ സ്നേഹിച്ചില്ല, അല്ലെങ്കിൽ എന്നെ പരിഗണിച്ചില്ല, എൻ്റെ കൂടെ കൂട്ടുകൂടിയില്ല. അങ്ങനെ പലപ്പോഴും പരിദേവനങ്ങളും പരിഭവങ്ങളും ഒക്കെ നമ്മൾ ധാരാളം പറയാറുണ്ട്. കാരണം നമുക്കൊക്കെ നമുക്കൊരു ഒരു വിഷയം വരുമ്പോൾ, നമുക്കൊരു ഇഷ്യൂ വരുമ്പോൾ നമ്മളുടെ ഒപ്പം എല്ലാവരും നിൽക്കണം, അല്ലെങ്കിൽ നമ്മളെ എല്ലാവരും സഹായിക്കണം, നമ്മളെ എല്ലാവരും കൺസിഡർ ചെയ്യണം എന്നുള്ള ആ ഒരു മനോഭാവമുള്ള ആളുകളാണ് എല്ലാ ഹ്യൂമൻ ബീയിങ്സും. അതായത് എല്ലാ മനുഷ്യരും പൊതുവേ അങ്ങനെ തന്നെയാണ്. പക്ഷേ അങ്ങനെയാണോ സംഭവിക്കാറുള്ളത്? അങ്ങനെ ഒരിക്കലും, വളരെ വളരെ ചുരുക്കം മാത്രമാണ് അങ്ങനെ സംഭവിക്കാറുള്ളത്. നമുക്കൊരു വേദന വരുമ്പോൾ ഒരു പക്ഷേ ആൾക്കാർക്ക് എന്താണ് ചെയ്യാൻ സാധിക്കാത്തത്? സാരമില്ല, വേദന കുറച്ച് കഴിയുമ്പോൾ പൊക്കോളും, അല്ലെങ്കിൽ നിൻ്റെ പ്രശ്നം എന്താണെങ്കിലും ആ പ്രശ്നം കുറച്ച് കഴിയുമ്പോഴേക്കത് സോൾവ് ആകും എന്ന് പറയുന്ന ആളുകൾ അത്രമാത്രമേ ആളുകൾക്ക്, നമ്മളുടെ കൂടപ്പിറപ്പുകൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മളുടെ അച്ഛന്, നമ്മളുടെ അമ്മയ്ക്ക് നമ്മളോട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഒരു തലവേദന വന്നു, അല്ലെ വയറുവേദന വന്നു, അല്ലെ എന്തെങ്കിലും വലിയ വിഷയം, ഒരു ഒരു ഫിസിക്കലായിട്ട് നമുക്കൊരു പെയിൻ വരുമ്പോഴേക്കും നമുക്കത് സഫർ ചെയ്യും, നമ്മൾ മാത്രമാണത് സഫർ ചെയ്യേണ്ടത്, ശരിയല്ലേ? അതാർക്കും ഷെയർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നമുക്കൊരു തലവേദന വന്നാൽ നമുക്ക് എൻ്റെ ഭാര്യയോട് പറയണം, എടി എനിക്ക് തലവേദനയാണ്, എൻ്റെ തലവേദനയിൽ പകുതി നീ അങ്ങ് എടുത്തോ എന്ന് പറഞ്ഞാൽ അവർക്ക് ആ പകുതി ബെയർ ചെയ്യാനായിട്ട് സാധിക്കുമോ? അമ്മയോട്, നമ്മളെ വളരെ സ്നേഹിക്കുന്നതാണ് നമ്മുടെ അമ്മ. നമുക്കൊരു വയറുവേദന വന്നിട്ട് നമുക്ക് സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. അമ്മയോട് പറയാൻ പറ്റുമോ, അമ്മ എൻ്റെ പകുതി വേദന അമ്മ എടുത്തു? ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ലല്ലേ. നമ്മുടെ വേദന എന്താണോ അത് നമ്മൾ തന്നെ നമുക്ക് സഹിച്ചേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലാതെ ഒരു ഓപ്ഷനില്ല. അപ്പോൾ ജീവിതത്തിലെ എല്ലാ സംഗതികളും നമ്മൾ ആ രീതിയിലേക്ക് നമ്മൾ നോക്കുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്താൽ നമ്മളുടെ പകുതി പ്രശ്നങ്ങൾ നമുക്ക് തീരും. കാരണം നമ്മൾക്ക് ഇഷ്യൂസ് വരുമ്പോൾ, നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അത് നമ്മളുടെ മാത്രമാണ്, നമ്മളുടെ ഇഷ്യൂ ആണ്. നമ്മളത് സോൾവ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളത് റിസോൾവ് ചെയ്യണം. മറ്റാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള ഒരു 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 രീതിയിലേക്ക് നമ്മളുടെ മനസ്സിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് കുറച്ചുകൂടി പീസ്ഫുള്ളായിട്ട്, എന്താ പറയുക, സന്തോഷത്തോടു കൂടിയിട്ട് സമാധാനത്തോടു കൂടി ഇരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും അല്ലേ? നമുക്ക് അച്ഛനും അമ്മയും ചേട്ടനും അനുജനും ജ്യേഷ്ഠത്തെയും അനുജത്തിയും മക്കളും മരുമക്കളും ഒക്കെ എല്ലാവരും നമുക്കുണ്ടാവും. പക്ഷേ എല്ലാവരും ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴേക്ക് നമുക്ക് നമ്മൾ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. അപ്പോൾ എസ്പെഷ്യലി ഞാനിത് പറയാനായിട്ടുള്ള കാരണം, ഇതിനൊരു കാരണമുണ്ട്, ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. ഞാൻ മുംബൈ യാത്രയിലായിരുന്നു. കുറേ ദിവസം ഞാൻ മുംബൈ ഞാൻ യാത്രയിലായിരുന്നു, മുംബൈയിലായിരുന്നു യാത്ര ചെയ്തത്. അപ്പോൾ ഒരു ദിവസം ഞാൻ നമ്മുടെ പനവേലിൽ നിന്ന് സി എസ് ടിയിലേക്ക്, മുംബൈ സി എസ് ടിയിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴേക്കും ഇടസമയത്താണ് യാത്ര ചെയ്തത്. ഏകദേശം പത്ത് മണിയോട് കൂടി അടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്ത സമയത്ത് ഞാൻ കമ്പാർട്ട്മെൻറ്റിൽ നോക്കിയപ്പോൾ ധാരാളം പ്രായമുള്ള ആളുകൾ, അതായത് അറുപത്, അറുപത്തഞ്ച്, എഴുപത്, എഴുപത്തഞ്ച്, എൺപത്, എൺപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആളുകൾ ഈ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നു. അപ്പോൾ അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ചെറിയൊരു ബാഗുണ്ട്, അതിൽ ചോറുണ്ട്, മരുന്നുകളുണ്ട്, വെള്ളമുണ്ട്, ഇതൊക്കെയായിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. മുംബൈയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഈ ലോക്കൽ ട്രെയിനുകളിൽ കമ്പാർട്ട്മെൻറ്റിൽ പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി സ്പെസിഫൈ ചെയ്ത കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതിൽ സീറ്റുകളൊക്കെ ഉണ്ട്, അതിലവർക്കിരിക്കാം. അപ്പം മറ്റുള്ളവർ അവരെ അങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു ഒരു സംവിധാനമില്ല, എഴുന്നേറ്റ് കൊടുക്കണമെന്നേ ഉള്ളൂ. അവർക്ക് വേണ്ടി റിസർവ് ചെയ്തിട്ടുള്ള ലോക്കൽ ട്രെയിനിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അങ്ങനെയില്ല. അപ്പോൾ ഞാൻ അതിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ മൂന്നാല് പേരെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അവരോടൊക്കെ സംസാരിച്ചിരുന്നു, ചാച്ചാ എവിടെ പോവുകയാണ്? ചാച്ച എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അങ്കിൾ എന്ന് വിളിക്കില്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഞാനങ്ങനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഞാൻ ജോലിക്ക് പോവുകയാണ്, ഞാൻ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ചൗക്കീദാറായിട്ട്. ചൗക്കീദാർ എന്ന് പറഞ്ഞാൽ ഈ ഡോറിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും, എവിടെ പോവുകയാണ്, ആരെയാണ് കാണേണ്ടത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അതായത് ഒരു ഗേറ്റ് കീപ്പറെ പോലെ. ഞാൻ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്ന ആളുണ്ട്, സ്വീപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ആളുണ്ട്. പിന്നെ ചെറുത് ചില ആളുകളൊക്കെ വെറുതെ ഇങ്ങനെ പ്രായമുള്ള എൺപത് എൺപത്തഞ്ച് വയസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ രജിസ്റ്റർ വരുന്ന ആളുകളുടെ പേരൊന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഇൻഫോം ചെയ്യുക, അവരവിടേക്ക് ഇന്ന അടുത്തന്ന് ചില ചില ഓഫീസിലൊക്കെ ഉണ്ട്, അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. അങ്ങനെ പല മേഖലകളായിക്കോട്ടെ, അങ്ങനെ പല പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഞാൻ ഞാൻ പുരുഷന്മാരുടെ കമ്പാർട്ട്മെൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്, സ്ത്രീകളും ഉണ്ടാവാം മേ ബി, ഞാനിത് ആണുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് അതിശയം തോന്നി, ചിലർക്കൊക്കെ നല്ല പ്രായമുണ്ട്. ഞാൻ പറഞ്ഞു എൺപത്തിരണ്ട് വയസ്സൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത്രയും പ്രായമായിട്ടും അവർ വർക്ക് ചെയ്യാൻ തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു, നമുക്ക് എന്തെങ്കിലും കഴിക്കണം, നമുക്കൊരു സമോസ കഴിക്കണം, നമുക്കൊരു വടാപ്പാവ് കഴിക്കണം, എനിക്ക് പ്രഷറിൻ്റെ മരുന്ന് മേടിക്കണം, എനിക്ക് ഷുഗറിൻ്റെ മരുന്ന് മേടിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ജ്യൂസ് കുടിക്കണം, എനിക്കൊന്ന് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ എനിക്കൊരു ഫിലിം കാണണം, മകനോടോ മകളോടോ ഭാര്യയോടോ അനുജനോടോ അനുജത്തിയോടോ ചോദിക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഒരാ ഒരു ജഗന്നാഥ് എന്ന് പറഞ്ഞൊരു അച്ഛൻ പറഞ്ഞതാണ്, ചാച്ചാ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ കുഞ്ഞുനാൾ മുതൽ ഇരുപത് വയസ്സ് മുതൽ അദ്ദേഹം ജോലി ചെയ്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് എൺപത്തി ഒന്ന് വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും അദ്ദേഹം ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഒരു ജഗന്നാഥിൻ്റെ മാത്രം കാര്യമല്ല, പല ആളുകളും പല ആളുകളും ഇങ്ങനെ ഇത്തരത്തിൽ ജോലി ചെയ്ത് ഇത്തരത്തിൽ ജോലി ചെയ്യാൻ തയ്യാറായി വില്ലിങ്ങായിട്ട് മുംബൈയിൽ പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ നമ്മളുടെ നാടുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കി. നമ്മളുടെ നാട്ടിൽ നമ്മളൊരു ബസ്സിലല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴേക്കും ഈ എഴുപതുകാർ അല്ലെങ്കിൽ അറുപതിന് മുകളിലേക്ക് പ്രായമുള്ള ആളുകൾ വളരെ കുറവാണ്. ഒന്നാമത്തെ കാര്യം. യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വല്ല ആശുപത്രിയിൽ പോകാൻ വേണ്ടി യാത്ര ചെയ്യുന്ന ആളുകളായിരിക്കും. എഴുപതുകാരും എൺപതുകാരും ഒക്കെ എവിടെയാണ് നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാനായിട്ട് പോകുന്നത്?
അവർ വടിയും കുത്തിപ്പിടിച്ച് വീടിൻ്റെ ഒരു കോണിലിരിക്കുക, മകനെയോ മകളെയോ മരുമകളെയോ അല്ലെങ്കിൽ ഭാര്യയെയോ ആരെയെങ്കിലുമൊക്കെ ആശ്രയിച്ച് ജീവിക്കാനായിട്ട് മരണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്. അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ അവർ വല്ല വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ ഓർഫനേജിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് കാത്തിരിക്കുന്ന ആളുകൾ, അവിടേക്ക് കൊണ്ട് നടതള്ളുന്ന ആളുകളാണ്. മുംബൈയിലൊക്കെ ഇങ്ങനെ വൃദ്ധസദനം, നമ്മുടെ കേരളത്തിലെ പോലെ വൃദ്ധസദനത്തിൽ കൊണ്ട് ആളുകളെ കൊണ്ട് തള്ളിയിടുക, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓർഫനേജിൽ കൊണ്ട് തള്ളുക, അതല്ലെങ്കിൽ പിന്നെ വഴിവക്കിൽ കൊണ്ട് ഉപേക്ഷിക്കുക, കടൽ തീരത്ത് കൊണ്ട് ഉപേക്ഷിക്കുക, അമ്പലങ്ങളുടെ മുറ്റത്ത് കൊണ്ട് ഉപേക്ഷിക്കുക, അങ്ങനെ പരിപാടികളൊന്നും ബോംബെയിലെ ആളുകൾ പൊതുവേ അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുവാനായിട്ട് അവർ തങ്ങളുടെ മക്കൾക്ക് ഇട കൊടുക്കാറില്ല എന്ന് പറയുന്നതായിരിക്കാം ഒരു പരിധി വരെ ശരിയായിട്ടുള്ള സംഗതി. കാരണം അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ പിന്നെ ഏൺ ചെയ്യുന്നു. ചെറുതാണെങ്കിലും അവർ സന്തോഷത്തോടുകൂടി സമാധാനത്തോടു കൂടിയിട്ട് മക്കളുടെ കൂടെ അങ്ങനെ കഴിയാനായിട്ട് തയ്യാറാകുന്നു. പലപ്പോഴും ട്രെയിനിൽ ഞാൻ കാണുമ്പോൾ, ഈ യാത്ര ചെയ്യുമ്പോഴേക്കും മക്കളൊക്കെ എത്ര സ്നേഹത്തോടും എത്ര ബഹുമാനത്തോടും എത്ര ആദരവോടും കൂടിയിട്ടാണ് തൻ്റെ തങ്ങളുടെ മാതാപിതാക്കളെ അവർ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും, അല്ലെന്നുണ്ടെങ്കിൽ ജോലിക്കാണെങ്കിലും പോകുമ്പോഴൊക്കെ എല്ലാ സംഗതികളും ചപ്പാത്തി ഒന്നിൽ ആ ആ ഡബ്ബ, ഞാൻ ചോദിച്ച ആ ഡബ്ബയിൽ എന്താണ്, അതിനകത്ത് ചപ്പാത്തി ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, കഴിക്കാനുള്ള മരുന്നുണ്ട്, ഇതൊക്കെ അവർക്ക് റെഡിയാക്കി വീട്ടിൽ നിന്ന് അവരെ പ്രായമായിട്ട് കൂടി അവരങ്ങനെ പോവുകയാണ്. ലോക്കൽ ട്രെയിനിൽ കയറുന്നു, ഡെസ്റ്റിനേഷനിൽ ഇറങ്ങുന്നു, അടുത്ത് തന്നെ അടുത്ത ഓഫീസ് അവിടെ ആയിരിക്കാം, അല്ലെങ്കിൽ പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ അവർക്കുണ്ടായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ വീട്ടുകാരങ്ങനെ കെയർ ചെയ്യുന്നതെന്ന് നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചോ? അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട, അവർ ഇൻഡിപെൻഡൻ്റാണ്. അവർക്കിപ്പോഴും അവർ ഏൺ ചെയ്യുന്നുണ്ട്. എൺപതാമത്തെ വയസ്സിലൊക്കെ ആണെങ്കിലും അവർ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൈസ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പണം എന്ന് പറഞ്ഞ ആ ഒരു സംഗതി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് നമ്മളുടെ എപ്പോൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, നമ്മളുടെ കൈ എപ്പോഴും നമ്മുടെ തലയ്ക്കിരിക്കണം എന്നുള്ള കാര്യം. എങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ വിലയുണ്ടാവുകയുള്ളൂ, നമ്മുടെ വീട്ടിൽ വിലയുള്ള ഉണ്ടാകുകയുള്ളൂ, നമ്മുടെ ഭാര്യ നമ്മളെ വിലവെക്കുകയുള്ളൂ, നമ്മുടെ മക്കൾ നമ്മളെ വിലവെക്കുകയുള്ളൂ, നമ്മുടെ ആരാണെങ്കിലും നമ്മളുടെ ഒപ്പം നിൽക്കുകയുള്ളൂ. പണമില്ല എങ്കിൽ, നമ്മൾക്കൊന്നുമില്ല എങ്കിൽ ഒരു പട്ടിക്കുഞ്ഞ് പോലും നമ്മളെ തിരിഞ്ഞു നോക്കുകയില്ല. ആരും നമ്മളെ കൺസിഡർ ചെയ്യുകയേയില്ല. ആരും ആർക്കും ഒന്നും വെറുതെ കൊടുക്കുവാനായിട്ട് തയ്യാറാവുകയില്ല. നമ്മൾ നമുക്കറിയാം, ഭാര്യയും ഭർത്താവും മക്കളും പലരുമൊക്കെ പറയുന്ന ഡയലോഗുണ്ട്, നീ എൻ്റെ പൊന്നാണ്, ചക്കരയാണ്, നീയില്ലെങ്കിൽ ഞാൻ ജീവിക്കില്ല, എൻ്റെ എല്ലാം എല്ലാമാണ് നീ, എനിക്ക് നീയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള പല പല ഡയലോഗുകളൊക്കെ എല്ലാവർക്കും വളരെയേറെ പൊതുവെ പറയുന്ന കാര്യമാണ്. ഈ ഇല്ല ഈ ഇങ്ങനെയുള്ള ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ ഇപ്പോൾ ഭർത്താവിന് ജോലിയില്ല, ഭാര്യയ്ക്ക് ജോലിയില്ല, മക്കൾക്ക് ജോലിയില്ല എന്നൊക്കെ ഒന്ന് ഇമാജിൻ ചെയ്യുക. അല്ലെങ്കിൽ അച്ഛൻ്റെ കാര്യമാണെങ്കിലും അമ്മയുടെ കാര്യമാണെങ്കിലും നമ്മൾ മക്കളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, ഒരാഴ്ച, ഒരു മാസം, മാക്സിമം ഒരു വർഷം, അതിൻ്റെ അപ്പുറത്തേക്ക് കഴിയുമ്പോഴേക്കും ഈ സ്നേഹമൊക്കെ ഉണ്ടല്ലോ, ഇവർ ഈ പറയുന്ന സ്നേഹവും നീ ഇല്ലാതെ ഞാനില്ല, അല്ലെ നീയാണ് എൻ്റെ എല്ലാം, എൻ്റെ എല്ലാം എല്ലാം നീയാണ്, എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഈ ഡയലോഗുകളൊക്കെ ഒരു വർഷമൊന്നും പോകണ്ട, ദിവസങ്ങൾക്കകം അത് മാറിയിട്ട് അത് ക്രുദ്ധതയിലേക്കും കോപത്തിലേക്കും അവഗണനയിലേക്കും വന്നു ചേരുന്നതായിട്ട് ജീവിതാനുഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആരും ആർക്കും ഒന്നും നൽകുകയില്ല. നമ്മൾ ചെറിയ പ്രായത്തിൽ അല്ലെങ്കിൽ നമ്മൾ സഹോദരങ്ങളായിട്ട് കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഓക്കെ ആയിട്ട് കഴിയുന്ന സമയത്ത് നമുക്ക് അല്പം സ്ഥലമൊക്കെ ഉണ്ടെന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക. നമുക്ക് സ്ഥലമുണ്ടായിരിക്കാം, നമ്മൾ അതിനോട് പ്ലാവും മാവും തെങ്ങും തേക്കും ഒക്കെ നട്ടുപിടിപ്പിച്ചു എന്ന് നമ്മൾ വിചാ വിചാരിക്കുക. നമ്മൾ ഈ മാന്തയ്യും പ്ലാന്തയ്യും തേക്കും തയ്യും ഒക്കെ നമ്മൾ എവിടെ നിന്നെങ്കിലുമൊക്കെ നൂറോ ഇരുന്നൂറോ രൂപയൊക്കെ കൊടുത്ത് നമ്മുടെ വീട്ടിൽ നട്ട് നനച്ച് വെള്ളമൊഴിച്ച് വളർത്തി അത് വലുതാകുന്ന വലുതാകുന്നൊരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ ഭാഗമൊക്കെ വെച്ച് അല്ലെങ്കിൽ വഴക്കൊക്കെ ഉണ്ടായി നമ്മൾ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്തേക്കൊക്കെ പോവുകയോ ചെയ്യുമ്പോഴേക്കും മാവിൽ മാങ്ങയുണ്ടായെങ്കിൽ ഞാൻ നട്ട മാവാണ്, ഞാനതിന് പത്ത് വർഷം വെള്ളം കോരി ഒഴിച്ചതാണ്, അപ്പോൾ അതിനകത്ത് എനിക്ക് അവകാശമുണ്ട്, ഞാനാണല്ലോ അത് വാങ്ങിയത്, ഞാനാണല്ലോ അത് നട്ടത്, ഞാനാണല്ലോ അതിന് വെള്ളമൊഴിച്ചത്, അപ്പോൾ അതിനകത്ത് ഉണ്ടാകുന്ന മാങ്ങയ്ക്ക് എനിക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് ചെല്ലാവും. മാങ്ങ പോയിട്ട് ഒരു മാങ്ങാണ്ടി പോലും സ്വന്തം കൂടപ്പിറപ്പുകളായിരിക്കാം, പക്ഷേ തരാൻ തയ്യാറാകത്തില്ല. ചിലപ്പോൾ വന്നതല്ലേ എന്നോർത്ത് ചിലപ്പോൾ രണ്ടോ മൂന്നോ മാങ്ങ അല്ലെങ്കിൽ ഒരു കിലോ മാങ്ങ നമുക്ക് തരുമായിരിക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല. അല്ലെങ്കിൽ നമുക്ക് സ്ഥലമുണ്ട്, നമ്മൾ വലിയ നല്ല പെട്ടെന്ന് വളരുന്ന നല്ല ഡിസൈനൊക്കെയുള്ള ഡിസൈൻ തേക്കിൻ്റെ തൈയൊക്കെ നമ്മൾ മേടിച്ച് വീട്ടിൽ കൊണ്ട് നട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് വളർത്തി എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞതിന് ശേഷം പാർട്ടീഷൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് നമ്മൾ ആ വീട്ടിൽ നിന്ന് അകന്നു പോകുമ്പോഴത്തേനും നമ്മളൊരു വീട് വെക്കുകയാണ്, മറ്റൊരു വീട് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ട്, എൻ്റെ തറവാട്ടിൽ ഞാൻ തേക്ക് നട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആ ആ പറമ്പിൽ തേക്ക് നട്ട് നനച്ച് വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ വെള്ളമൊഴിച്ച് പിന്നെ പരിപാലിച്ചതാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വെക്കുമ്പോഴേക്കും എൻ്റെ പറമ്പിലുള്ള തേക്ക് വെട്ടി ഒരു കതക് പിടിപ്പിച്ചാൽ എനിക്ക് സന്തോഷമാകും, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഹ്ലാദം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ പറമ്പിലേക്ക് തേക്ക് വെട്ടാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ തേക്കിൻ്റെ ഇല പോലും അവർ നമുക്ക് തന്നു എന്ന് വരികയില്ല. അതാണ് വാസ്തവം, അതാണ് സത്യാവസ്ഥ, അതാണ് റിയാലിറ്റി. നമ്മളെപ്പോഴും അങ്ങനെയുള്ള റിയാലിറ്റിയെ മനസ്സിലാക്കി മുന്നോട്ട് പോയി ജീവിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ നമുക്ക് അത്രയും വലിയൊരു ഇഷ്യൂ നമുക്കുണ്ടാവുകയില്ല. എല്ലാവരും എല്ലാത്തിൽ നിന്നും, അച്ഛനാണെങ്കിലും മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും നമ്മൾക്ക് ഒരു കെയറിങ് അല്ലെങ്കിൽ നമുക്കൊരു കൺസിഡറേഷന്, നമ്മളെ നമ്മളായിട്ട് നമുക്ക് അംഗീകരിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണം. ചിലപ്പോൾ ഈ പ്രായമായ അച്ഛനെയും അമ്മയെയൊക്കെ എന്തുകൊണ്ടാണ് മക്കളിങ്ങനെ സംരക്ഷിക്കുന്നതെന്ന് അറിയാമോ? കാരണം സ്ഥലം അവരുടെ പേരിലായിരിക്കാം, വീട് അവരുടെ പേരിലായിരിക്കാം. അത് കിട്ടിക്കഴിയുമ്പോഴേക്കുമാണ് അവരെ കൈപിടിച്ച് മഴയത്തേക്ക് ഇറക്കി വിടുന്നത്. ഒരു കുട പോലും ചൂടാൻ കൊടുക്കാത്ത, എനിക്ക് നന്നായിട്ടറിയാം, ഒരു ഭയങ്കരമായ മഴയത്ത് ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് സ്വന്തം അച്ഛനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിട്ട മകനെ എനിക്കറിയാം. ഒരു കുട പോലും അദ്ദേഹത്തിന് കൊടുത്തില്ല. അദ്ദേഹത്തിന് കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു വേസ്റ്റ്, ഒരു മുണ്ടും ഒരു തോർത്തും ഒരു ബ്രഷും മാത്രമായിരുന്നു, ഇട്ടിരുന്ന ചെരുപ്പും. അങ്ങനെ ചെയ്യുന്ന മക്കളാണ്. കാരണം പത്തേക്കർ സ്ഥലമുണ്ട്, പന്ത്രണ്ട് ഏക്കർ സ്ഥലമുണ്ട്, പക്ഷേ എങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം വീതം വെച്ച് പോയി. അപ്പോൾ ചോദിക്കുന്ന അടുത്ത ചോദ്യമാണ്, നമുക്കിവിടെ നിയമ സംവിധാനമുണ്ടല്ലോ, കോടതിയിലേക്ക് പോകാം, നമുക്ക് കേസ് കൊടുക്കാം. ഈ എഴുപത് വയസ്സുള്ള എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പൂപ്പനെ റോഡിൽ കൊണ്ടിറക്കി വിട്ടിട്ട് അദ്ദേഹം കേസ് കൊടുക്കാൻ പോവുകയാണ്. നാളെയോ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞോ ഒരു വർഷത്തിന് ശേഷമോ മരിച്ചു പോകുന്ന ഈ ആൾക്കാരും അത്തരത്തിലുള്ള ഒരു ഒരു മൂവ്മെൻറ്റിന് വേണ്ടി തയ്യാറാവുകയില്ല. അത് മക്കൾക്കൊക്കെ ആണെങ്കിലും നന്നായിട്ട് അറിയാവുന്നതാണ്. പിന്നെ ഒരു മറ്റൊരു കാര്യം, ഒരു ഇമോഷണൽ ഒരു കവറിങ് ഉണ്ടല്ലോ. എൻ്റെ മകനെ ഞാൻ എന്തിനാണ് അവനെ കേസിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എൻ്റെ മകളെ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യേനെ, അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് ഉള്ളത് കൊണ്ടും ചിലപ്പോൾ മിക്കവാറും ആളുകളൊക്കെ അതുകൊണ്ടാണ് ഈ അനാഥാലയത്തിലും വൃദ്ധസദനത്തിലുമൊക്കെ എന്തോരം ആളുകൾ പോയി താമസിക്കുന്നു. ഇവരൊക്കെ കേസിനും വഴക്കിനും പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് നിയമസഹായവും നിയമസാധുതയും മറ്റു പല കൺസിഡറേഷനുമൊക്കെ കിട്ടിയെന്ന് വരാം മേ ബി. പക്ഷേ അതിന് ഒട്ടുമിക്ക ആളുകളും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും അതിനൊന്നും മുതിരുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രായമായ അച്ഛനോടും അമ്മയോടുമൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾക്കിപ്പം ജോലി ചെയ്യാൻ പാങ്ങില്ലായിരിക്കാം. ഈവൻ നമുക്ക് ക്ഷേമ പെൻഷനൊക്കെ നമുക്ക് കിട്ടുന്ന ആളുകളാണെങ്കിലും ആ പെൻഷൻ വരുന്നതിന് മുൻപ് മക്കളത് വാങ്ങിച്ചെടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ആ ഒരു നിലപാടിൽ നിന്ന് നിങ്ങൾ മാറിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഈവൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് കിട്ടുന്നതെങ്കിൽ മരുന്നിനും അത്യാവശ്യം കാര്യങ്ങൾക്കുമായി ഗവൺമെൻറ് നൽകുന്ന നമുക്ക് നൽകുന്ന പണമാണ് അത്. അതെങ്കിലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ചെറുതാണെങ്കിലും ഒരു ഔചിത്യമില്ലായ്മ കണക്കാക്കേണ്ട കാര്യമില്ല. ആരുടെ മുമ്പിൽ കൈ നീട്ടുന്നതിനേക്കാൾ നല്ലതാണ് ചെറുതാണെങ്കിലും ഒരു ജോലി ചെയ്യുക എന്നുള്ളത്. അത് നമ്മുടെ ലോട്ടറി സംവിധാനമൊക്കെ ചെയ്യുന്ന ആളുകൾ ധാരാളം ലോട്ടറി വിൽക്കാനായിട്ടാണെങ്കിലും ചെറിയൊരു കടയിലാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു മനോഭാവം ഇപ്പം സ്ത്രീകൾക്ക് ഒരുപക്ഷെ അതിന് അത്രമാത്രം അങ്ങ് നട സാധ്യമായി എന്ന് വരികയില്ല. പക്ഷേ പ്രായമായാൽ അറുപത് അറുപതും അറുപത്തഞ്ചും അറുപത്താറും വയസ്സൊക്കെ ആണെങ്കിൽ അതൊരു പ്രായമേ അല്ല. എഴുപത് വയസ്സായെങ്കിൽ തന്നെയാണ് നമുക്ക് നമ്മളാൽ കഴിയുന്ന ചെറിയ ജോലി നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വീട്ടിലിരുന്നാട്ടാണെങ്കിലും ചെറിയ ചെറിയ ജോലികൾ അങ്ങനെയുള്ളത് ചെയ്യുന്നത് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വാല്യൂ ഉണ്ടാകും. നമുക്ക് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുടെ സ്നേഹവും പരിഗണനയുമൊക്കെ ആസ്വദിച്ച് അതൊക്കെ വേണ്ടുവോളം നിറവിൽ നിറവിൽ നമ്മുടെ മനസ്സിലേക്ക് നിറച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മുംബൈയിലെ ഈ ട്രെയിൻ യാത്രയിൽ ഞാൻ കണ്ട ഈ ചാച്ചാമാരെ, പ്രായമായ അറുപതുകാരും അറുപത്തിയഞ്ചുകാരും എഴുപതുകാരും എഴുപത്തിയഞ്ചുകാരും എൺപതുകാരുമൊക്കെ സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി സുഖമായി കഴിയുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ചെറുതായിട്ടാണെങ്കിലും അവർക്കൊരു ഏണിംഗ് ഉണ്ട്. അവർ ഒരു കാരണവശാലും മറ്റുള്ളവരെ ആരെയും തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അവരെ ഇൻഡിപെൻഡൻ്റായിട്ടാണ് കഴിയുന്നത്. അപ്പോൾ എന്നെ ശ്രമിക്കുന്ന ആളുകൾ ചിലപ്പോൾ എൻ്റെ പ്രായക്കാരോ എന്നേക്കാൾ കുറഞ്ഞ പ്രായക്കാരോ എന്നേക്കാൾ വളരെ മുതിർന്ന പ്രായമുള്ള ആളുകളോ ജോലി ഇല്ലാത്ത ആൾക്കാരോ ജോലി ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഈ മുംബൈയിലെ ഈ കാഴ്ചകൾ നിങ്ങൾക്കിതിനകത്ത് കാണുമ്പോൾ ട്രെയിനിനകത്ത് നിങ്ങൾ കണ്ടിരിക്കും, ധാരാളം പ്രായമുള്ള ആളുകൾ ഈ ട്രെയിനിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന സംഗതി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ച് വീഡിയോയിലത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സ്വയമേ ഒന്ന് മാറാനായിട്ട് തയ്യാറാകുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കൊരു തലവേദന വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു വയറുവേദന വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു പല്ലുവേദന വന്നു കഴിഞ്ഞാൽ, ഒരുപക്ഷേ അപരന്, നമ്മുടെ മകന്, മകൾക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക്, കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് വെച്ചാൽ നമുക്കൊരു ഗുളിക വാങ്ങിത്തരാനായിട്ട് സാധിക്കുമായിരിക്കും. പക്ഷേ ആ വേദന പോയില്ല എങ്കിൽ ആ വേദന ആർക്കും ഷെയർ ചെയ്യാൻ സാധിക്കത്തില്ല, ആരും ആ വേദന ഏറ്റെടുക്കുകയുമില്ല. അങ്ങനെ ഒരു സംവിധാനക്രമത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മളുടെ വേദനകൾ, നമ്മളുടെ വിഷമങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ അതെന്നും നമ്മളുടേത് മാത്രമായിരിക്കും. ആ ഒരു യാഥാർത്ഥ്യ ബോധം എപ്പോഴും ഉൾക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ശാന്തതയോട് കൂടിയിട്ട് സമാധാനത്തോടു കൂടിയിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവർ നമുക്കത് തന്നിട്ട് നമ്മൾ അങ്ങനെ കഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം, ഇവർ നമുക്കിത് തന്നിട്ട് നമുക്ക് കഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം എന്ന് ഒരിക്കലും കരുതരുത്. കാരണം മനുഷ്യരൊക്കെ സ്വാർത്ഥരാണ്. പണത്തിന് വേണ്ടി മാത്രം എത്രയൊക്കെ സ്നേഹ കവചങ്ങളുടെ മേമ്പൊടി ഇട്ടിട്ട് പറഞ്ഞാലും, ഇപ്പം അമ്മമാരൊക്കെ പറയും, അയ്യോ എൻ്റെ മകളെനിക്ക് പൊന്നാണ്, എൻ്റെ മകൻ എനിക്ക് പൊന്നാണ്. പക്ഷേ ആ പൊന്നിൻ്റെയും പൊടിയുടെയും പൂമ്പൊടിയുടെയൊക്കെ ശോഭയില്ലാതെയാകണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു ദിവസവും രണ്ട് ദിവസവും മൂന്ന് ദിവസവും ഒന്നുമല്ല, ഒരാഴ്ചയുമല്ല, ഒരു മാസവുമല്ല, ഒരല്പകാലം നമ്മൾ ഒരു വേലയും കൂലിയും ഇല്ലാതെ അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു നിലപാടിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര വലിയ അമ്മയാണെങ്കിലും അപ്പനാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും നമ്മളെ അവഗണനയോട് മാത്രമേ കാണുകയുള്ളൂ. അത് ലോകത്തിലെ ഒരു യാഥാർത്ഥ്യമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ പറഞ്ഞതാണ്. കാരണം ഈ ഇൻസിഡൻറ്റുമായിട്ട് നിങ്ങൾക്കിത് കൂട്ടി യോജിപ്പിച്ച് സ്വന്തം ജീവിതം താരതമ്യം ചെയ്യുകയും തുലനം ചെയ്യുകയും മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളൊന്ന് ശ്രമിക്കുക. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, ഒരു നേരിൻ്റെ മറ്റൊരു മുഖവുമായി എല്ലാവരുടെയും മുന്നിലേക്ക് വീണ്ടും എത്തുന്നതുവരെ ഏവരോടും വിട ചോദിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you all.